നമസ്കാരം. യു എ ഇയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വാഹനാപകടത്തിൽ മലയാളി യുവാവ് മരിച്ചു. കണ്ണൂർ ചക്കരക്കല്ല് മൗവഞ്ചേരി സ്വദേശി അബ്ദുൽ ഹക്കീം ആണ് മരിച്ചത്. ഹക്കീം ഓടിച്ച കാറ് ട്രെയിലറിൽ ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. അൽഐനിൽ നിന്നും അബുദാബിയിലേക്ക് വരുന്ന വഴിയാണ് അപകടം സംഭവിച്ചത്. സ്വൈഹാൻ എന്ന സ്ഥലത്ത് വച്ച തിങ്കളാഴ്ച രാവിലെ ആയിരുന്നു അപകടം നടന്നത്. സഹോദരനൊപ്പം അൽഐനിൽ ബിസിനസ് ചെയ്തു വരികയായിരുന്നു ഹക്കീം. ഹക്കീമ അവിവാഹിതനാണ്. പിതാവ് അബ്ദുൽ ഖാദർ, മാതാവ് ഹൈറുന്നിസ. അസർ, ഹാജ്റ, ഹസ്ന എന്നിവരാണ് സഹോദരങ്ങൾ. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഖബറടക്കം പള്ളിക്കണ്ടി ഖബർസ്ഥാനിൽ വെച്ചാണ് നടന്നിരിക്കുന്നത്. അതേസമയം റോഡ് അപകടങ്ങൾ കൂടുന്ന സാഹചര്യത്തിൽ റോഡ് സുരക്ഷ ശക്തമാക്കാൻ പുതിയ സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ് ദുബായ്. റോഡ് സുരക്ഷ ഉറപ്പുവരുത്താൻ റാസൽ ഖൈമയിലാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയോടെ പ്രവർത്തിക്കുന്ന ക്യാമറകൾ സ്ഥാപിക്കുന്നത്. ഗതാഗതം നിയന്ത്രിക്കാൻ സഹായിക്കുന്നതിനൊപ്പം അപകടം കുറയ്ക്കാനും ഇതിലൂടെ സാധിക്കും. കൂടുതൽ കുറ്റകൃത്യങ്ങൾ തടയാൻ ഇതിലൂടെ സാധിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. സ്മാർട്ട് സെക്യൂരിറ്റി മോണിറ്ററിംഗിന്റെ ഭാഗമായി റാസൽ ഖൈമയുടെ സേഫ് സിറ്റി പദ്ധതിയാണ് ഇതിനെ പിന്തുണയ്ക്കുന്നത്. ഈ സംവിധാനം വിജയിക്കുകയാണെങ്കിൽ രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്കും ഈ സംവിധാനം കൊണ്ടുവരുന്നതാണ്. വളരെ സൂക്ഷ്മമായാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നത്. റോഡിൽ അപകടങ്ങൾ സംഭവിച്ചാൽ കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാൻ ഇതിലൂടെ സാധിക്കുന്നതാണ്. അന്വേഷണ സംഘത്തെ സഹായിക്കാൻ ഇതിലൂടെ സാധിക്കും. റോഡ് അപകടങ്ങൾ നിയന്ത്രിക്കുന്നതിനും ഗതാഗത സുരക്ഷയുടെ നിലവാരം ഉയർത്തുന്നതിനും ഇത് സഹായിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്.